ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തക, അദ്ദേഹം നമ്മുടെ ആരാണ്, കേരള മലയാളം ന്യൂസ് എന്ന് പറയുന്ന ചാനലുണ്ട്. നമ്മുടെ ഹർഷൻ പൂപ്പാറക്കാരൻ സനൂപ് എന്ന് പറയുന്ന അവർ രണ്ടുപേര് ചേർന്ന് നടത്തുന്ന ഒരു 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 ഓൺലൈൻ ചാനലാണത്. അതിലെ മാധ്യമപ്രവർത്തകയാണെന്നാണ് പറയുന്നത്. അവർ ഈ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ആ സഹോദരി എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നു എന്ന് നമ്മുടെ ആൻറ്റോ മുതലാളിയുടെ ചാനലിൽ കണ്ടാണ് ഞാൻ ആ പേജിലേക്ക് വന്നത്. അതിലെ കുറിപ്പാണ്, ഞാൻ അവളെ കണ്ടു, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും ഇങ്ങനെ ഒരു ഗർഭചിത്രമോ ഗർഭമോ പോലും ഇല്ലെന്നും പറയുന്നവരോടാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്. അവർ വളരെയധികം മാനസികാഘാതത്തിലാണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടിയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായമായ മാനസികാവസ്ഥയിലാണവർ. അശാസ്ത്രീയമായ ഗർഭചിത്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെ ഞാൻ കണ്ടത്. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ പല നാളായ ഒരാൾ. അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നത് വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടാനിടയാക്കുന്നുവെങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണവർ. പരാതി കൊടുക്കണമെന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവർക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ഐഡൻറ്റിറ്റി വെളിയിൽ വരുന്നതിനെക്കുറിച്ചും വല്ലാതെ ആശങ്കയുണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകൾ പോലും ഇപ്പോഴും അയാൾ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്കൊക്കെ അന്വേഷണം എത്തണം. എന്ത് ഈ വിഷയത്തിൽ എഴുതിയാലും വന്ന് നിങ്ങൾക്ക് ഇയാളിൽ നിന്ന് ദുരനുഭവം ഉണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവരോടും കൂടി പറയുന്നു, എന്നോട് അയാൾ മാന്യമായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ ചോദ്യം ഇടയ്ക്കിടെ വേണ്ട. അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹ്യ സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിൽ എന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടിമതിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായുള്ള പലവിധ ചെളിവാരി എറിയലുകൾ വേറെ വേറെ. സ്ത്രീകൾക്ക് തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഇടമായി നമ്മുടെ നാടിനെ മാറ്റണം എങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമുണ്ട്. ഇതിനിടയിൽ ചില ടീംസിൻ്റെ പുതിയ കഥയും കേട്ടു. മാധ്യമപ്രവർത്തക പരാതിയിൽ നിന്ന് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചുവെന്ന്. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. അത്തരം മാധ്യമപ്രവർത്തനം ഈ സമൂഹത്തിന് ആവശ്യമില്ല എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. ഇത് താരാ ടോജോ അലക്സ് എന്ന നമ്മുടെ കോൺഗ്രസിൻ്റെ സൈബർ പോരാളി അടക്കമുള്ളവർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. വളരെ വികാരനിർഭരമായ ഒരു കുറിപ്പാണ് ഈ ലക്ഷ്മി പത്മയുടേത്. എനിക്കതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, അതിൻ്റെ മെറിറ്റിനെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല.
ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് കേരളത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. പാരസിറ്റമോൾ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് വിൽപ്പന നടത്തുന്ന ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഈ കൺസീവ് ചെയ്യുന്നതിനെ 24ഓ 48ഓ മണിക്കൂർ കൊണ്ട് തടയുന്ന ടാബ്ലറ്റാണ്. അതിൻ്റെ വിൽപ്പന ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് 10-15 ഇരട്ടിയിലധികം വളർന്നുവെന്നും കേരളത്തിൽ 4-5 ഇരട്ടിയോളമായെന്നും ഉള്ള ഒരു റിപ്പോർട്ട് ഞാൻ ഈ അടുത്ത സമയത്ത് ഹിന്ദു ദിനപത്രത്തിൽ കണ്ടിരുന്നു. പ്രത്യേകിച്ച് കോളേജുകളുടെ പരിസരത്തും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഈ മരുന്നുകൾ യഥേഷ്ടം കച്ചവടം നടത്തുന്നുണ്ട്. പണ്ട് ഈ മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ വേണമായിരുന്നു. ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ആവശ്യമില്ല. ആര് ചോദിച്ചാലും ഈ കൺസീവ് ചെയ്യാതിരിക്കാനുള്ള ഗുളിക കൊടുക്കും. ഇതിൻ്റെ പേര് ഞാൻ ഓർത്തിരുന്നു, ഇപ്പം ഞാൻ ആ പേര് മറന്നുപോയി. ഏതായാലും അത്തരം കാര്യങ്ങൾ യഥേഷ്ടം നടക്കുന്നൊരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ, അതിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അത് സ്വാതന്ത്ര്യത്തിൽ ഇടപെടലായി, അതിൽ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടലായി. അവനവൻ്റെ ജീവിതമാണ് അവനവൻ്റെ ശരീരം, അവനവൻ്റെ ആത്മാഭിമാനം അവനവൻ്റെ അവകാശമാണ്. അത് കൊടുക്കും, വാങ്ങിക്കും, അത് ഇഷ്ടമുള്ളവർക്ക് പങ്കുവെക്കും, നീ ആരാടാ അല്ലെങ്കിൽ നീ ആരാടി ചോദിക്കാൻ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ നിലനിൽക്കുന്ന ലോകത്ത് അതിനെ നമ്മൾ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിനിടയിൽ ചതി നടക്കും, വഞ്ചന നടക്കും, വേട്ട നടക്കും, ഇതെല്ലാം നടന്നുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ മെറിറ്റ് അനുസരിച്ച് ഇതിനെ കൈകാര്യം ചെയ്യുക, അതിനെ കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കുക എന്നുള്ളതാണ്. അല്ലാതെ മാധ്യമ വിചാരണ നടത്തി അല്ലെങ്കിൽ വികാരനിർഭരമായി കുറിപ്പെഴുതി അയാളെ ആക്ഷേപിച്ച് തറതൂത്തടിച്ച് ഇല്ലാതാക്കുക എന്ന് പറയുന്നത് അതും വളരെ സെലക്റ്റീവായി ഒരാളെ മാത്രം ഉന്നം വെച്ച് സമീപകാലത്ത് നടന്ന ഒരുപാട് വേട്ട ചെയ്ത ആളുകൾ വളരെ പിന്നെ എന്താ പറയുക മനോഹരന്മാരായി തുടരുമ്പോൾ ഉന്നം വെക്കുമ്പോഴാണ് അതിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. ഇങ്ങനെയൊക്കെ എഴുതാൻ എല്ലാവർക്കും പറ്റും. ഞാനതിൻ്റെ ഒരു മറുകഥ പറയാം. എനിക്കൊരമ്മയെ അറിയാം. ആ അമ്മ ഈ ഓണനാളുകളിൽ എല്ലാവരും സന്തോഷിക്കുമ്പോൾ മുറിക്കകത്ത് അടച്ചിരുന്ന് കരയുന്നൊരമ്മ. സ്വന്തം പിതാവ് ഭർത്താവ് മരിച്ചിട്ടും ഒരു അനാഥനായി പോയ കുഞ്ഞിന് ജീവിതവും എല്ലാം നൽകി വളർത്തിയ ഒരമ്മ. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഉന്നത നിലയിലെത്തി നല്ലൊരു ഉദ്യോഗസ്ഥനാവണം എന്ന് ആഗ്രഹിച്ച് വളർത്തിയൊരമ്മ. എന്നാൽ അവൻ എത്തിപ്പെട്ടത് രാഷ്ട്രീയത്തിലായിരുന്നു. അങ്ങനെ രാഷ്ട്രീയത്തിലെത്തി അവൻ്റെ ജീവിതത്തിൻ്റെ പറന്നുയരുന്ന നിമിഷം തന്നെ എല്ലാവരും കൂടി ചേർന്ന് എറിഞ്ഞിട്ട് വീണ ഒരു ചെറുപ്പക്കാരനെ കണ്ട് ഏങ്ങലടിച്ച് കരയുന്നൊരമ്മ. അവരുടെ ശരീരം വല്ലാതെ തളർന്നിട്ടുണ്ട്, അവർ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. കഴിക്കുന്ന മരുന്ന് ഇരട്ടിയാണ് ഇപ്പോഴവർ കഴിക്കുന്നത്. രാത്രി ഉറക്കമില്ലാതെ അവർ അതിനകത്തുകൂടി കറങ്ങി നടക്കുന്നുണ്ട്. ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് പോലും അവരെപ്പോഴും ചിന്തിച്ചു പോകുന്നുണ്ട്. ഞാനിതൊക്കെ ഒരു കഥ പറഞ്ഞതാ കേട്ടോ, അല്ലാതെ ഇത് ഞാൻ അവരെ കണ്ടതോ പോയതോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞ ഇങ്ങനെയൊക്കെ നമുക്ക് വികാരനിർഭരമായിട്ട് എഴുതാം, പറയാം, ഇങ്ങനെയൊക്കെ പറയാം. പക്ഷേ അതൊന്നും ഒരു കേസിൻ്റെ മെറിറ്റല്ല. ആ കേസിൻ്റെ മെറിറ്റ് ഇപ്പം ഞാനും എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരാളും തമ്മിലൊരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അതിനെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളത് ആ രണ്ടു പേർക്കുമാണ്. ആ രണ്ടുപേരുമാണ് പറയേണ്ടത്. ഈ കുറിപ്പിനകത്തൊരു ധ്വനി വരുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും അയാളിൽ നിന്ന് മോചിതമാകാൻ കഴിയാത്തൊരു മനസ്സവർക്കുണ്ടെങ്കിൽ അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കട്ടെ.
അവരൊരുമിച്ച് കുടുംബമായി ജീവിക്കട്ടെ. അതിന് പകരം ഒരു ടാർഗറ്റ് ചെയ്ത് ഒരു സംഗതി ചെയ്ത് ഈ അങ്ങ് എഴുതി പറ്റിച്ച് എല്ലാവരും കൂടെ ആവേശം കൊണ്ട് ഈ മുഴുവൻ തിന്മകളുടെയും ഒരു കേന്ദ്രമാക്കി ആവേശോജ്വലമായി അടിച്ച് തകർത്ത് ചെയ്യുന്നത് കാണുമ്പോൾ അപ്പുറത്തുള്ള ഒരാളിനും മനസ്സും കുടുംബവും അയാൾക്കും എന്തൊക്കെയോ പറയാനുണ്ടെന്നും അയാൾക്കും ഒരു അവകാശം ഉണ്ടെന്നും ഒക്കെ പറയുന്ന ഒരു ഭാവവും ഭാഷയും കൂടി നൽകണമെന്നേ ഉള്ളൂ എൻ്റെ പക്ഷം. അത് കോൺഗ്രസ്സുകാരനായ CPM-കാരെല്ലാം കൂടെ അങ്ങ് തകർക്കും, CPM-കാരനാണെങ്കിൽ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ അങ്ങ് തകർക്കും, അല്ലെങ്കിൽ BJP-കാരനാണെങ്കിൽ ഇവർ രണ്ടുപേരുടെ ചേർന്ന് തടക്കും. അത്തരത്തിലുള്ള തകർക്കലുകൾ ഒരു കാര്യമില്ല. ഐഷാ പോറ്റി പറഞ്ഞതാണ് അതിൻ്റെ വാസ്തവം. വളരെ പക്വതയുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഐഷാ പോറ്റി പറഞ്ഞത് എന്താ? ഇങ്ങനെയുള്ള സംഗതികൾ വരുമ്പോൾ അതിൻ്റെ മെറിറ്റിൽ ഡീൽ ചെയ്യണം, അതിന് പരാതിക്കാരി ഉണ്ടാവണം, അതെന്താ സംഭവിച്ചതെന്ന് നോക്കണം, അതിലെന്തെങ്കിലും മെറിറ്റ് ഉണ്ടോ എന്ന് നോക്കണം. അല്ലാതെ അതങ്ങോട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാം കൂടെ അങ്ങ് എറിഞ്ഞ് പറ്റിച്ച് പിന്നെ എല്ലാ ദിവസവും ഓരോരോ കഥകൾ, MP-യുടെ മോൾ, മന്ത്രിയുടെ മോൾ, IAS ഉദ്യോഗസ്ഥൻ്റെ മോൾ, എടാ ഇതൊക്കെ അവരെല്ലാം ഇങ്ങനെ വഴി കിടക്കുവാന്നോ? ഇതുപോലെ ഒരുത്തൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ പറയുന്ന സംഗതികളിലെല്ലാം ഇരയാക്കി കൊടുക്കാനായി അല്ലെങ്കിൽ ഇരയാക്കപ്പെടാനായി. അങ്ങനെ പാടില്ലല്ലോ. അവിടെ അവരുടെയും ഒരു സ്വത്വം വേണ്ടേ, അവരുടെയും ഒരു ഐഡൻറ്റിറ്റി വേണ്ടേ, അവർക്കും ഒരു പ്രതിരോധം വേണ്ടേ? അങ്ങനെയല്ലേ അതൊക്കെ വേണ്ടത്? അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കഥ. അതുകൊണ്ട് എഴുതി വികാരം കൊണ്ട് എല്ലാവരും കൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാര്യമില്ല. അതിൻ്റെ മെറിറ്റിലാണ് ആ വിഷയത്തെ ഡീൽ ചെയ്യേണ്ടത്. അതിൽ കുറ്റക്കാരനാണെങ്കിൽ അയാളെ ശിക്ഷിക്കുക തന്നെ വേണം. അതിനപ്പുറത്ത് എല്ലാവരും കൂടെ വാചകം അടിച്ച് ഈ പറഞ്ഞ പോലെ അങ്ങ് ഊരിയെടുക്കുക എന്ന് പറയുന്നതൊരു ശരിയായ നയമല്ലെന്നേ പറഞ്ഞുള്ളൂ. അത്രയേ ഉള്ളൂ.